പരിശുദ്ധ ഖുർആൻ മുഅ്മിനുകളായ വിശ്വാസികളോട് വളരെ പ്രാധാന്യത്തോടെ ഉണർത്തുന്ന ഒരു ഉയർന്ന ഒരു കാര്യമാണ് വിശ്വാസികൾ തമ്മിൽ ഐക്യവും സ്നേഹവും സാഹോദര്യവും ഏതു സന്ദർഭത്തിലും നിലനിർത്തിപ്പോരണമെന്നുള്ളത്. മനുഷ്യർക്കിടയിൽ അവർ പാലിച്ചു വരുന്ന ഒരുപാട് മൂല്യങ്ങളുണ്ട്, ഉയർന്ന മൂല്യങ്ങൾ. അത് മതവിശ്വാസികൾ, ഏതു മതവിശ്വാസികളാണെങ്കിലും ദൈവത്തെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരുമായ ആരും നല്ലതായി കണക്കാക്കുന്ന കുറേ മൂല്യങ്ങളുണ്ട്. അതുപോലെ നല്ലതല്ലാത്ത കണക്കാക്കുന്ന മൂല്യങ്ങളുണ്ട്. അതിൽ വളരെ നല്ല മൂല്യങ്ങളായി കണക്കാക്കുന്ന കാര്യങ്ങളാണ് സത്യം, നീതി, സാഹോദര്യം, സ്നേഹം, ബഹുമാനം, ആദരവ്, അനുകമ്പ. ഇങ്ങനെ ഏതൊരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വളരെ ഉയർന്ന ഒരു മൂല്യത്തിൻ്റെ ഭാഗം ആയിക്കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്, വളരെ ഉയർന്ന ഒരു സ്വഭാവ വിശേഷതയാണ് ഐക്യം എന്നുള്ളത്. ഐക്യമെന്നത് ഏതു സന്ദർഭത്തിലും ഒരു വിശ്വാസി കൊതിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും അതിനുവേണ്ടി അവൻ പ്രവർത്തിക്കേണ്ടതുമാണ്. കാരണം അത് അത്ര വലിയ ഉയർന്ന ഒരു മൂല്യമാണ്. അതിൽ ഏതെല്ലാം തലങ്ങളിൽ ഐക്യം സാധ്യമാകുന്നോ ആ തലങ്ങളിലൊക്കെ സാധ്യമാകുന്നതിൻ്റെ എല്ലാ തലങ്ങളിലുള്ള ഐക്യത്തെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ശത്രുക്കളും നിരന്തരമായി യുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സന്ദർഭമായിരുന്നു എന്ന് നമുക്കറിയാം ജാഹിലിയ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ തൻ്റെ ചെറുപ്പകാലത്ത് നടന്ന ഒരു സംഭവം റസൂലുള്ള ഓർക്കുകയുണ്ടായി. തനിക്ക് 20 വയസ്സായിരുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടുകാർ, ഖുറൈശികൾ, അവര് നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി അവിടെ ആ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എന്തു ത്യാഗം ചെയ്യാനും ആ നാട്ടിൽ വരുന്ന ശത്രുക്കളെ തടഞ്ഞു നിർത്താനും അവർക്കെതിരെയുള്ള ഒരു പ്രതിരോധ നിരയുണ്ടാക്കുവാനും അവരെല്ലാവരും കൂടി തീരുമാനിച്ചു. പരസ്പരം സഹായിക്കാനും പരസ്പര സ്നേഹം പങ്കുവെക്കാനുമുള്ള ഒരു കാര്യം. അതിന് അവര് ഒരുമിച്ച് കൂടിയിരുന്നത് അബ്ദുല്ലാഹിബ്നു ജദ്ആൻ എന്ന ഒരു മുശ്രിക്കായ ആ കാലഘട്ടത്തിൽ ഒരു നാട്ടുപ്രമാണിയുടെ വീട്ടിലായിരുന്നു. അത് നബിയുടെ 20-ാം വയസ്സിൽ കഴിഞ്ഞൊരു സംഭവമാണ്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മദീനയിൽ വന്ന് അങ്ങനെ റസൂല് പ്രവാചകനായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ അനുസ്മരിക്കുകയുണ്ടായി, ലഖദ് ഷഹിദ്തു മാ ഉമൂമതി ഫീ ദാരി അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ, ഞാൻ എൻ്റെ പിതൃവ്യന്മാരുടെ കൂടെ അബ്ദുല്ലാഹിബ്നു ജദ്ആനിന്റെ വീട്ടിൽ ഞാനും ആ സദസ്സിൽ ഞാനും ഭാഗവാക്കായിരുന്നു. മാ ഉഹിബ്ബു അന്ന ലീ ബിഹി ഹുമ്റുൻ നിഅം, അതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതായി മറ്റൊന്നുമില്ല. അതിനുള്ളൊരു പദപ്രയോഗമാണ്, ചുവന്ന ഒട്ടകത്തെക്കാൾ ഞാൻ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് ആ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ ഉണ്ടായത്. എന്തായിരുന്നു ഉണ്ടായിരുന്നത്? വ്യത്യസ്ത ചിന്താഗതി പുലർത്തുന്ന എല്ലാ കുടുംബങ്ങളിലെ അംഗങ്ങളും ഐക്യപ്പെട്ടുകൊണ്ട് നാട്ടിലെ മർദ്ദിതർക്ക് വേണ്ടി ഒരു ഐക്യനിര ഉണ്ടാക്കുവാനാണ് അവർ തീരുമാനിച്ചത്. അതിനെപ്പറ്റിയാണ് റസൂലുള്ള പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ലോ ദുഈതു ബിഹി ഫിൽ ഇസ്ലാമി ലഅജബ്തുഹു, ഇസ്ലാം ആകുന്ന ഈ സന്ദർഭത്തിൽ അങ്ങനെ ഒരു ഐക്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കപ്പെട്ടാൽ ഞാൻ അതിന് എന്തായാലും അതിന് ഉത്തരം നൽകും, ഞാനും അതിൽ ഭാഗവാക്കാകും. കാരണം അത് നാട്ടിലെ എല്ലാവരുമായി നടക്കേണ്ട ഒരു ഐക്യത്തിന്റെ ഭാഗമാണ്. അതിന് മതം ഇന്ന മതക്കാരൻ എന്നുള്ള വ്യത്യാസമല്ല. ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും കൂടി നാടിന്റെ നന്മക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഐക്യനിരകൾ അത് ഏറ്റവും പ്രസക്തമായൊരു കാര്യമാണ്. അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അതിലവൻ ഭാഗവാക്കാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അവനവന്റെ നേതൃത്വമൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിൽ, തനിക്ക് സ്വാധീനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ നാട്ടിലെ അന്യമതസ്ഥരുമായൊരു നല്ല ബന്ധം പുലർത്തുക, അത് റസൂലുള്ള ചെയ്തൊരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മദീനയിൽ വന്ന സന്ദർഭത്തിൽ മദീനയിലെ പ്രമുഖമായ ഒരു വിഭാഗമായിരുന്നു അവിടുത്തെ ജൂതന്മാർ. ആ ജൂതന്മാരുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സന്ധിയിലേർപ്പെട്ടു. എന്തായിരുന്നു കരാറ്? നമ്മൾ ഒരുമിച്ച് നിൽക്കുക, ഐക്യപ്പെട്ട് നിൽക്കുക. മദീനയെ ആരാക്രമിക്കാൻ വന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക. അതുപോലെ നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിൽ അതിലെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് ജൂതനെന്ന് നോക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അതുപോലെ മുസ്ലിം എന്ന് നിങ്ങൾ നോക്കേണ്ടതില്ല, നിങ്ങൾ ഞങ്ങളെയും സഹായിക്കുക. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഒരു ഐക്യനിര അവിടെ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ ഒരു തലത്തിലുള്ള ഐക്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വാഗതം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മറ്റൊരു തലമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ തമ്മിലുള്ള ഐക്യത്തിന്റെ ഭാഗം. വിശ്വാസികൾ തമ്മിലുള്ള ഐക്യം അത് വിശുദ്ധ ഖുർആൻ ഊന്നി ഊന്നി പറഞ്ഞൊരു കാര്യമാണ്. വിശ്വാസികൾ എപ്പോഴും അവർ പരസ്പരം ഐക്യമുള്ളവരാകണം. ഐക്യവും സാഹോദര്യവും എന്നത് ഒരു പരസ്പര പൂരകങ്ങളായി നിൽക്കുന്ന ഒരു കാര്യമാണ്. സാഹോദര്യം എന്നത് മൂന്ന് തരം സാഹോദര്യമുണ്ട്. ഒന്ന്, മനുഷ്യൻ എല്ലാവരും ആദം നബിയുടെയും അതുപോലെ ഹവ്വയുടെയും മക്കളാണ് എന്ന നിലക്ക് നമ്മളൊക്കെ സഹോദരന്മാരാണ്. അതാണ് ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഊന്നി പറഞ്ഞ സാഹോദര്യം. അതാണ് മാനുഷികമായ സാഹോദര്യം. മനുഷ്യനെല്ലാവരും ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും ഒരു അച്ഛന്റെയും ഒരു അമ്മയുടെയും മക്കളാണ് എന്ന ബോധത്തോടു കൂടിയുള്ള പെരുമാറ്റം. അതാണ് കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു. അത് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരെ സംബന്ധിച്ചും ബാധകമായ ഒരു കാര്യമാണ്. അത് വിശാലമായ ഒരു സാഹോദര്യത്തിന്റെ ഭാഗമാണ്. അത് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നാട്ടുകാർ, ഒരു പ്രദേശത്തുകാർ എന്നുള്ള നിലക്ക് ഒരു ഐക്യം, മദീനയിലുള്ള ആളുകൾ നമ്മളൊന്നാകെ ഒരു ഐക്യപ്പെട്ട് നിൽക്കുകയും ഒരു കൈയായി നിൽക്കുകയും ചെയ്യണം. നമ്മളെ ശത്രുക്കൾ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ നിൽക്കണം. അതിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ജൂതന്മാരുമായി നിന്നിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്ധിയൊക്കെ അടിസ്ഥാനത്തിലാണ്. അതും ഒരു നാട്ടുകാരെന്നുള്ള ഒരു സാഹോദര്യത്തിന്റെ ഭാഗമാണ്. അതുപോലെ ഒരു ഉമ്മാന്റെയും വാപ്പാന്റെയും മക്കൾ എന്നുള്ള നിലക്കുള്ള സാഹോദര്യമുണ്ട്. അത് കുടുംബ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാഹോദര്യം. അതിനു പുറമെ മൂന്നാമതൊരു സാഹോദര്യമുണ്ട്. അത് ഇസ്ലാം പറഞ്ഞിട്ടുള്ളതാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, മുഅ്മിനുകൾ പരസ്പരം സഹോദരന്മാരാണ്. അത് ആദർശത്തിന്റെ പേരിലുള്ള സാഹോദര്യമാണ്. ഒരേ ആദർശത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ആ സാഹോദര്യത്തിന്റെ അടിത്തറയായി നിൽക്കുന്നത്. അത് ഏതുമ്മാന്റെ മകനാണെങ്കിലും ഏതുപ്പാന്റെ മകനാണെങ്കിലും മകളാണെങ്കിലും ഒരാദർശത്തിന്റെ വക്താക്കളാണോ എന്നാൽ അവരൊക്കെ ആദർശത്തിന്റെ മക്കളാണ്. ആദർശത്തിന്റെ പേരിൽ അവർ സഹോദരന്മാരാണ്. ആ വിഷയത്തിൽ അവർ ഐക്യപ്പെട്ട് നിൽക്കേണ്ടതാണ് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സാഹോദര്യത്തെ സംബന്ധിച്ച് ഇസ്ലാം ഒരുപാട് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. ഈ സാഹോദര്യം ആദർശത്തിന്റെ ഒരു വിശ്വാസവും ഒരേ പ്രവർത്തനവും ഒരു മതത്തിന്റെയും അനുയായികൾ എന്നുള്ള നിലക്കുള്ള നിങ്ങളുടെ ഈ ഐക്യം അത് നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കണം. വഅ്തസിമു ബിഹബ്ലില്ലാ. ഹബ്ലില്ലാ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനാണ്, പ്രവാചകന്റെ ചര്യയാണ്. പ്രവാചകന്റെ ചര്യയും വിശുദ്ധ ഖുർആനും മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിച്ചു നിൽക്കുക. വലാ തഫറഖു, അവിടെ നിങ്ങൾ ഭിന്നിക്കാതിരിക്കണം, അവർ ഏകമായി നിങ്ങൾ അവിടെ നിൽക്കേണ്ടതുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായി കടിച്ചു കീറിയുന്ന ഇന്നലകളുണ്ടല്ലോ, ആ ഇന്നലകളെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങൾക്ക് ഇവിടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരു ഐക്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി, ഇണക്കമുണ്ടാക്കി തന്നു. ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളിപ്പോൾ സഹോദരന്മാരായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ അന്നത്തെ മുഹാജിറുകളെയും അൻസാറുകളെയും മുസ്ലിങ്ങളായിരുന്ന ആളുകളെ പ്രത്യേകമായി ഉണർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയണത്. അവിടെ ആദർശത്തിന്റെ പേരിലുള്ള ഈ ഐക്യമെന്നത് അത് പൊട്ടാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ മുസ്ലിങ്ങളായ ആളുകളുടെ ഇടയിലുണ്ട്. അതിൽ ചിലപ്പോ പോരായ്മകൾ ഉണ്ടായി വരും, അതിൽ വീഴ്ചകളുണ്ടാകും, അതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? അതും വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി, യാ അയ്യുഹല്ലദീന ആമനൂ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ. വിശ്വാസികളെ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കണം. വൗലിൽ അംരി മിൻകും, നിങ്ങളുടെ നേതൃത്വത്തെയും നിങ്ങൾ അനുസരിക്കണം. അപ്പോഴാണ് ഐക്യം ശരിയായ രീതിയിൽ അവിടെ പുലർന്നു വരികയുള്ളൂ. കാരണം ഇസ്ലാമിന്റെ ഭാഷയിൽ ഓരോ വ്യക്തിയായി ഇങ്ങനെ നിൽക്കലല്ല, ഒരു മുസ്ലിമായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മുസ്ലിമായി ഇങ്ങനെ ജീവിച്ചാൽ മതി, ബാക്കിയുള്ള ആളുകൾ എന്നുള്ള നിൽക്കല്ല. ഒരു ഉമ്മത്തായാണ് മുസ്ലിങ്ങൾ നിലനിൽക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുകയുണ്ടായി, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം, വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരോടൊപ്പം നിങ്ങൾ നിൽക്കണം. നിങ്ങൾ സത്യം പറഞ്ഞുകൊണ്ട് മാത്രമല്ല, നമ്മൾ സത്യം പറഞ്ഞ് നമ്മൾ സത്യവാന്മാരി നിന്നാൽ മാത്രം പോരാ, സത്യവാന്മാരാരാണോ അവരുടെ കൂടെയും നിങ്ങൾ നിൽക്കണം. അങ്ങനെയാണ് ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്, ഒരു സംഘം എന്ന് പറയുന്നത്, ഒരു സംഘടന എന്ന് പറയുന്നത്. അതൊക്കെ അതിന്റെ ഭാഗമായി രൂപപ്പെട്ടുണ്ടാകുന്നതാണ്. ആ സംഘവുമായി ഉണ്ടായി വരുമ്പോൾ ആ സംഘത്തിന്റെ ഇടയിൽ അതിനൊരു നേതാവുണ്ടാകും. ആ നേതാവിനെ ശരിയായ രീതിയിൽ അവരനുസരിക്കേണ്ടതുണ്ട്. എന്നാലും അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യന്മാരെന്നുള്ള നിലക്ക് ഉണ്ടായേക്കാം. അതാണ് ഫഇൻ തനാസഅതും, നിങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ എന്താണ് അതിന് പരിഹാരം? ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ ആഴം പലപ്പോഴും വളരെ വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്ന് വരാം. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുകയുണ്ടായി, ആ അഭിപ്രായ വ്യത്യാസം ചിലപ്പോ പരസ്പരം യുദ്ധം ചെയ്യുന്നിടത്തേക്ക് വരെ എത്തിയേക്കാം. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈൻ ത്വായിഫതാനി മിനൽ മുഅ്മിനീൻ, മുഅ്മിനുകളിൽപ്പെട്ട രണ്ട് വിഭാഗം യഖ്തതലു, അവർ പരസ്പരം യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഫസ്ബഹു ബൈനഹുമ, ഫസ്ലിഹു ബൈനഹുമ, അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കണം, യോജിപ്പ് നിങ്ങൾ ഉണ്ടാക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ചിലപ്പോൾ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി എന്ന് വന്നേക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധമായി മാറുന്നൊരവസ്ഥ വരെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെ ഏത് രീതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയാണെങ്കിലും അവരതിൽ നിന്ന് തിരിച്ചു വരേണ്ടതുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. തിരിച്ചു വരുന്നതിന് അവർ മാനദണ്ഡം ഉണ്ടാക്കേണ്ടതുണ്ട്. എന്താണ് മാനദണ്ഡം? അതിൽ ഏതെങ്കിലും ഒരു നേതാവ് പറയണേക്ക് തിരിച്ചു വരിക എന്നല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അവിടെ നേതാവിനെ പറ്റി പറഞ്ഞിട്ടേയില്ല. ആദ്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിങ്ങൾ അള്ളാഹു അനുസരിക്കുക, റസൂലിനെ അനുസരിക്കുക, നിങ്ങളുടെ കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. എന്നാൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലോ, അപ്പൊ അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോൾ ആ നേതാവിനെ അവിടെ മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നേതാവിനോട് മാറ്റി നിർത്തി വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഫറുദ്ദൂഹു, ആ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തെ നിങ്ങൾ മടക്കണം, ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുലേക്കും റസൂലിലേക്കും മടക്കണം. അവിടെ ഉലുൽ അംറില്ല. അപ്പൊ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞാൽ അത് തന്നെയാണ് ഇന്റെ ശരി, ഈ നേതാവ് പറഞ്ഞതാണ് ഇന്റെ ശരി, അങ്ങനെയല്ല. അവിടെ ഖുർആനും ഹദീസും, അതാണ് അള്ളാഹും റസൂലും എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസും എന്താണോ പറഞ്ഞത് അതിലേക്ക് നിങ്ങൾ മടങ്ങണം. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഈ ദാലിക ഖൈറുൻ വഅഹ്സനു തഅവീല, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അതുപോലെ യൗമുൽ ആഖിറിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ എന്തോ എന്നാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം, പക്ഷേ നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങി നിങ്ങൾ ഒന്നായി തന്നെ വരണം. എപ്പോഴും ഒന്നാകുന്നതിനെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ ശത്രുക്കളാണെങ്കിൽ പോലും പരസ്പരം പോരടിക്കുന്ന മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ ശത്രുക്കളാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു വൈൻ ജനഹുലി സിൽമി, അവർ എന്തെങ്കിലും രീതിയിൽ ഒരു യോജിപ്പിന്റെ മാർഗത്തിലേക്ക് അവർ ചാഞ്ഞു വന്നാൽ ഫജ്നഹ്ലഹ, നിങ്ങളും അതിലേക്ക് നിൽക്കണം. അവിടെ നിങ്ങൾ വാശി പിടിച്ച് നിൽക്കേണ്ടതില്ല. അപ്പൊ അവർ നമ്മളെ പറ്റിക്കുമല്ലോ, അവർ നമ്മളെ വിഷമിപ്പിക്കുമല്ലോ, അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട. വതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ അവരിലേക്ക് പോകണം. വൈ യുരീദു അൻ യഖ്ദഊക ഫഇന്ന ഹസ്ബകല്ലാഹ്, അവർ നിന്നെ ചതിയിൽപ്പെടുത്തുമെന്നാണോ നീ ഭയപ്പെടുന്നതെങ്കിൽ വേണ്ട, ഫഇന്ന ഹസ്ബകല്ലാഹ്, നിനക്ക് അല്ലാഹു മതി. ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ കൊണ്ടും തന്റെ സഹായം കൊണ്ടും നിങ്ങളെ സഹായിച്ചവൻ അള്ളാഹുവാണ്. അപ്പൊ ശത്രുക്കളാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും അവര് നമ്മൾ ഈ യുദ്ധവും ഒക്കെ ഒന്ന് നിർത്തി ഒരു നല്ല രീതിയിലേക്ക് വരല്ലേ എന്ന് പറഞ്ഞാൽ അതന്നെ, അത് തന്നെ ശരിയാണ്. അതവരൊരു തന്ത്രമായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും വിശുദ്ധ ഖുർആൻ പറയണു നിങ്ങൾക്ക് നല്ലത് ആ നന്മയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നമ്മളെ മനസ്സ് തേടിക്കൊണ്ടിരിക്കേണ്ടത്, ആഗ്രഹിച്ചു കൊണ്ടിരിക്കേണ്ടത് ഒരു യോജിപ്പും ഐക്യവും സ്നേഹവും സാഹോദര്യവും ഇത് നമ്മുടെ ഇടയിൽ നിലനിൽക്കണം എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കേണ്ടത്. അതിനൊരിക്കലും നമ്മൾ ചെറുതായി കാണാൻ പറ്റൂല. അതൊരിക്കലും നമ്മൾ ചെറുതായി കാണാൻ പറ്റൂല. പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ സ്വാഭാവികമായും ഖുർആൻ എന്താണ് പറയണത്, റസൂലുള്ള എന്താ പറയണത്, അതിലേക്ക് നമ്മൾ മടങ്ങണം. ഖുർആനും റസൂലുള്ളയും പറയുന്ന കാര്യങ്ങളോ അതിലും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ വിഷയത്തിലും ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ള പറഞ്ഞ ഒരു കാര്യം അത് കേട്ട സഹാബിമാരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. എന്താ അഭിപ്രായ വ്യത്യാസം? റസൂലുള്ള പറഞ്ഞതിന്റെ ഉദ്ദേശം എന്നതാണ് എന്ന് ഒരു കൂട്ടർ പറഞ്ഞു. വേറൊരു കൂട്ടർ പറഞ്ഞു അല്ല, റസൂലുള്ള പറഞ്ഞതിന്റെ ഉദ്ദേശം ഇന്നതാണ് എന്ന്. എന്നിട്ട് റസൂലിന്റെ മുമ്പിൽ അത് അവർ സമർപ്പിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൂട്ടരും പറഞ്ഞതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. കാരണം അങ്ങനെ മനസ്സിലാക്കാവുന്ന ഒരു വാക്കായിരുന്നു അത്. അതിതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈ യുദ്ധം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. മറ്റൊരു സ്ഥലത്തേക്ക് റസൂലുള്ള പോവുകയാണ്, ബനൂ ഖുറൈളയിലേക്ക് പോവുകയാണ്. റസൂലുള്ള ഒരു യുദ്ധം കഴിഞ്ഞ് നിന്നപ്പോഴാണ് അറിഞ്ഞത് ബനൂ ഖുറൈള ഗോത്രത്തിൽപ്പെട്ട ജൂതന്മാര് മുസ്ലിംകൾക്കെതിരിൽ പടയൊരുക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ലാ യുസല്ലിയന്ന അഹദുൻ അൽ അസ്റ ഇല്ലാ ഫി ബനി ഖുറൈള. അസർ നിസ്കാരം ബനി ഖുറൈളയിൽ വെച്ചേ ഇനി നിസ്കരിക്കാവൂ, നമ്മളിനി അസർ നിസ്കാരം ബനി ഖുറൈളയിൽ വെച്ച് നിസ്കരിക്കാവൂ എന്ന് ളുഹറിന്റെ സമയം കഴിഞ്ഞതിന് ശേഷം റസൂലുള്ള പറഞ്ഞു. അങ്ങനെ ആളുകൾ ബനൂ ഖുറൈളയിലേക്ക് പുറപ്പെട്ടു. ബനൂ ഖുറൈളയിലേക്ക് പുറപ്പെട്ടോ അവിടെ എത്തുന്നതിന്റെ മുമ്പ് അസറിന്റെ സമയം കഴിഞ്ഞുപോയി. അസറിന്റെ സമയം അങ്ങ് കഴിഞ്ഞുപോയി. അപ്പൊ കുറച്ച് ആൾക്കാർ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞത് ബനൂ ഖുറൈളയിൽ എത്തിയിട്ടേ നമ്മൾ അസർ നിസ്കരിക്കുള്ളൂ എന്നല്ലേ, അതുകൊണ്ട് സമയം കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ നോക്കണ്ടയില്ല, ബനൂ ഖുറൈളയിൽ എത്തിയിട്ട് അസർ നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നേരെ നടന്നുപോയി. വേറെ കുറെ ആളുകൾ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ വേഗത്തിൽ പോകണമെന്നാണ്, അതുകൊണ്ട് അസറിന്റെ സമയം ഖളാക്കാൻ എന്തായാലും പറ്റൂല, അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് അസർ നിസ്കരിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ അവിടുന്ന് അസർ നിസ്കരിച്ചു. അതാണ് ഫഅദ്റക ബഅ്ദുഹും അൽ അസറ ഫി ത്വരീഖ്. ചില ആളുകൾക്ക് വഴിയിൽ വെച്ചാണ് അസർ നിസ്കരിക്കാൻ പറ്റിയത്. ഫഖാല ബഅ്ദുഹും, അപ്പൊ ചില ആളുകൾ പറഞ്ഞു ലാ നുസല്ലി ഹത്താ നഅതീഹ, ഞങ്ങൾ അവിടെ എത്തിയിട്ട് അസർ നിസ്കരിക്കുള്ളൂ എന്ന് കുറച്ചാൾ. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. വഖാല ബഅ്ദുഹും ബൽ നുസല്ലി ലം യുറദ് മിന്നാ ദാലിക, നമ്മൾ ഇവിടുന്ന് നിസ്കരിക്കണം, നബി പറഞ്ഞത് കൊണ്ട് അവിടെ എത്തിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേഗത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ്, അതുകൊണ്ട് ഇവിടുന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചാൾക്കാർ അവിടുന്ന് നിസ്കരിച്ചു, കുറച്ചാൾക്കാർ അവിടെ ബനി ഖുറൈളയിൽ എത്തിയിട്ട് നിസ്കരിച്ചു. ഫദുകിറ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, എന്നിട്ട് മടങ്ങി വന്നിട്ട് റസൂലിനോട് ആ കാര്യം പറഞ്ഞു. ഫലം യുഅനിഫ് വാഹിദൻ മിൻഹും, നബി അതിലാരെയും കുറ്റപ്പെടുത്തിയില്ല. രണ്ട് കൂട്ടരിലും ആദ്യം നിങ്ങൾ പറഞ്ഞാണ് ശരി, അല്ല അവർ പറഞ്ഞാണ് ശരി എന്ന് പറഞ്ഞിട്ടില്ല. കാരണം റസൂലുള്ളന്റെ വചനങ്ങൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെ മനസ്സിലാക്കുന്നതിനും വിരോധമല്ല, മറ്റേ രീതിയിൽ മനസ്സിലാക്കുന്നതിനും വിരോധമല്ല. അതിന്റെ പേരിൽ പരസ്പരം നീയാണ് ശരി അവനാണ് ശരി എന്ന് പറഞ്ഞതില്ല. ഓരോരുത്തർക്കും മനസ്സിന് ഏറ്റവും സമാധാനമുള്ള സംഗതി ഏതാണ് അതവർക്ക് സ്വീകരിക്കാം. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടാവും, എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. അങ്ങനത്തെ ചില കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അങ്ങനത്തെ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യത്യസ്ത ആളുകളുടെ ഇടയിൽ തന്നെ ഉണ്ടാകാം. ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിനെ പറ്റി അതിന്റെ ആശയം ഇന്നതാണ് എന്ന് ചില ആളുകൾ മനസ്സിലാക്കി, വേറെ ചില ആളുകൾ മനസ്സിലാക്കി അല്ല അതിന്റെ ആശയം അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി. രണ്ട് രൂപത്തിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഹദീസാണെങ്കിൽ അത് രണ്ട് രൂപത്തിൽ മനസ്സിലാക്കുന്നതിനും വിരോധമല്ല. അതിനൊരു വിരോധമല്ല ഇസ്ലാമിൽ. അത് ഇസ്ലാം അംഗീകരിച്ച കാര്യമാണ്. സഹാബാക്കൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളിൽ നമുക്കങ്ങനെ കാണാൻ കഴിയും അഭിപ്രായ വ്യത്യാസങ്ങൾ. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പല വിഷയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അത് അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാവുന്ന വിഷയങ്ങളുണ്ട് ഇസ്ലാമിൽ. ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അത് ഒരിക്കലും അഭിപ്രായ വ്യത്യാസം പാടില്ല. അതേതാണ്? വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ. നസ് എന്നാണ് അതിന് പറയാ. നസ്സായിട്ടുള്ള സംഗതി തൗഹീദ്, ഷിർക്ക്, അതുപോലെ തന്നെ നമസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ് എന്നിവ നിർബന്ധമാണോ നിർബന്ധമല്ലേ, അതിലൊന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്. അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാൽ വളരെ വ്യക്തമാണ്, ഹറാം വളരെ വ്യക്തമാണെന്ന് വ്യക്തമാക്കപ്പെട്ട ഒരു കാര്യമാണ്. ഫീഹി ആയാത്തുൻ എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നല്ല വ്യക്തമായ മുഹക്കമാത്തായ ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആൻ. അതിൽ ചില സംശയാസ്പദമായ ആയത്തും വിശുദ്ധ ഖുർആനിലുണ്ട്. സംശയാസ്പദമായി പറയാവുന്നതിലേ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സ്കോപ്പുള്ളൂ. അല്ലാത്തതിനെ പറ്റി എന്താണ്? അല്ലാത്തതിനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മാകാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ. ഒരു മുഅ്മിനിനും ഒരു മുഅ്മിനത്തിനും അള്ളാഹും റസൂലും ഖുർആനും സുന്നത്തും ഒരു സംഗതി വ്യക്തമായി പറഞ്ഞാൽ പിന്നെ അൻ യകൂന ലഹുമുൽ ഖിയറത, പിന്നെ അവിടെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവകാശമോനില്ല. ഖുർആൻ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഹദീസ് അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ പിന്നെന്നാൽ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ഒരു നിലപാട് പറ്റില്ല. അൻ യകൂന ലഹുമുൽ ഖിയറത്തു ഫി അംരിഹിം, ആ വിഷയത്തിൽ പിന്നെ അവർക്ക് തെരഞ്ഞെടുപ്പിനുള്ള അവകാശമില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിന് അവകാശമില്ലാത്ത വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ പാടില്ലാത്തത്. അവയെപ്പറ്റിയാണ് യഥാർത്ഥത്തിൽ ആദർശം എന്ന് പറയുന്നത്. ആദർശത്തിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് അവകാശമില്ലാത്ത വിഷയം. ആദർശത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അതൊരിക്കലും ആ ആദർശം മാറ്റാതെ അതൊരിക്കലും ഒന്നാകാൻ പാടില്ല, പറ്റില്ല.
നമ്മൾ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എടുത്തു നോക്കിയാൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അത് രണ്ടും ഒന്നാകി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് ഒന്നാക്കാൻ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. കാരണം അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ആദർശത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഒരു വിഷയം അത് ഷിർക്കാണ് എന്നൊരു കൂട്ടരും മറ്റൊരു വിഷയം അത് ഷിർക്കല്ല എന്നൊരു കൂട്ടരും പറയുന്ന രീതിയിൽ കൃത്യമായി ആദർശത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. അതിനാണ് ആദർശം എന്ന് പറയാ. അതല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ വന്ന ചില പദങ്ങൾ, ഉദാഹരണമായി ഈ മ്യൂസിക്കിനെ സംബന്ധിച്ച് വന്ന ചില ഹദീസുകൾ, ചില ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മ്യൂസിക് എന്ന് പറയുന്നത് അത് ഹറാമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വേറെ ചില പണ്ഡിതന്മാര് അതിനങ്ങനെ ഹറാം എന്ന് പറയാനൊന്നും പറ്റൂല, അത് ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമൊന്നല്ല എന്ന അർത്ഥത്തിലാണ് അതിനെ പറയേണ്ടത് എന്നുള്ളതിനെ രണ്ടു കൂട്ടരതിന് ന്യായം പറഞ്ഞിട്ടുണ്ട്. അതിന് രണ്ടിനും സ്കോപ്പുള്ള രീതിയിലാണ് ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ. അതുകൊണ്ട് മ്യൂസിക്കിന്റെ വിഷയം അതൊരു ആദർശപരമായ വിഷയമാണ് എന്നൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അതൊരു ആദർശപരമായ വിഷയമല്ല, അത് അഭിപ്രായ ഭിന്നത ഉണ്ടാകാവുന്ന ഒരു വിഷയമാണ്. അങ്ങനത്തെ കുറേ സംഗതികൾ ഈ നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ഉണ്ട്. അതെല്ലാം ആദർശമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആദർശത്തിലുള്ള വ്യത്യാസവും ആദർശത്തിലുള്ള വ്യത്യാസമില്ലായ്മയും ആളുകൾ പറയുന്ന കാര്യമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിച്ചത് നമുക്കറിയാം. ഈ സന്ദർഭത്തിൽ പറയേണ്ടത് അത്യാവശ്യമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിച്ചു. 10-14 വർഷം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആദർശപരമായ അഭിപ്രായ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു. പിന്നെ അത് യോജിച്ചു. യോജിച്ചപ്പോ പല ആളുകൾക്കും സംശയം, അപ്പൊ ആദർശപരമായ അഭിപ്രായ വ്യത്യാസം എങ്ങനെയാ യോജിക്കുക? ഓരോ കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്റെ ആദർശം കൈയൊഴിച്ചോ? ഇല്ലേ? അതിന്റെ അർത്ഥം അതെന്താന്ന് വെച്ചാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ 2002 അഭിപ്രായ വ്യത്യാസം അത് ഏറ്റവും പ്രധാനമായി മുഴച്ചു നിന്നിരുന്നത് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമായിരുന്നു. സംഘടന ഐക്യകണ്ഠേന തീരുമാനിച്ചൊരു തീരുമാനം ഒരു വിഭാഗം ആളുകൾ പ്രത്യേകമായ കാരണം കൊണ്ട് അത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് മാറി നിന്നു. സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. പക്ഷെ അതിന് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അവനവന്റെ സ്ഥാനം അവനവന്റെ വിഭാഗത്തെ പറയാൻ വേണ്ടി ചില വാദഗതികൾ വന്നു. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ചില ആദർശപരമായ പ്രശ്നങ്ങൾ കടന്നു വന്നു. ആ ആദർശപരമായ പ്രശ്നങ്ങൾ സ്വാഭാവികമായും പരസ്പരം ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ യോജിപ്പുണ്ടായിട്ടുള്ളത്. ആദർശപരമായ പ്രശ്നങ്ങൾ പ്രധാനമായി വന്നിട്ടുള്ളത് സിഹറിനെ പറ്റിയുള്ള ധാരണയിലാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം സിഹറിനെ പറ്റിയുള്ള ധാരണ. സിഹർ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് സിഹർ ചെയ്താൽ അത് മറ്റൊരാൾക്ക് ഫലിക്കുമോ ഫലിക്കുകയില്ലേ, അത് പണ്ട് മുതലേ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. പണ്ഡിതന്മാരിൽ ചില ആളുകൾ സിഹർ ഫലിക്കുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്.
ഭൂരിപക്ഷ പണ്ഡിതന്മാരും അങ്ങനെയാണ്. പൂർവ്വകാല പണ്ഡിതന്മാരിൽ അധിക ആളുകളും അത് ഫലിക്കുമെന്ന അഭിപ്രായക്കാരാണ്. അമാനി മൗലവിയുടെ തഫ്സീറിൽ അത് ഫലിക്കുമെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ധാരാളം ആളുകൾ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം സിഹറിനു യഥാർത്ഥത്തിലൊരു യാഥാർത്ഥ്യമല്ല, അതൊരു കൺകെട്ട് മാത്രമാണ്, അതൊരു ജാലവിദ്യ മാത്രമാണ്, അതിലൊരു യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരും പൂർവികമായുമുണ്ട്, ആധുനിക കാലഘട്ടത്തിൽ ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും ഹദീസിലും സിഹ്റുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തുകളെ അവർ ആ രീതിയിലാണ് നോക്കിക്കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ ഈ രണ്ട് അഭിപ്രായ വ്യത്യാസം പണ്ട് മുതലേ നിലനിൽക്കുന്നത് കൊണ്ട് അത് അതേ രീതിയിൽ ഈ രണ്ട് അഭിപ്രായ വ്യത്യാസവും ഉണ്ടെങ്കിലും ഒന്നായി നിൽക്കുന്നതിന് വിരോധമല്ല എന്ന ഒരു നിലപാടിലാണ് മുജാഹിദ് പ്രസ്ഥാനം എത്തിയിട്ടുള്ളത്. പക്ഷെ അവിടെ ആദർശപരമായ രണ്ട് വ്യതിയാനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് രണ്ട് ഭാഗത്തും. അത് രണ്ടും കറക്റ്റ് ചെയ്ത സംഗതിയാണ്. അതിലൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ സ്വീകാര്യമല്ല എന്നൊരു വിഭാഗം പറഞ്ഞു. അപ്പൊ മറുഭാഗം പറഞ്ഞു അത് സ്വീകാര്യമല്ല, ബുഖാരിയിലുള്ള ഹദീസ് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ അത് ഹദീസ് നിഷേധമാണ് എന്ന് പറഞ്ഞു. അതൊരു അതിവാദമാണ്, അതൊരിക്കലും ഒരു ഹദീസ് നിഷേധമല്ല. കാരണം ഇന്ന ഹദീസിൽ അതിന് പ്രാമാണികത പോരാ, അത് വിശുദ്ധ ഖുർആനിൽ ഇന്ന ആയത്തിന് എതിരാണ് എന്നൊരാൾ അഭിപ്രായം പറയുന്നത് അത് ഹദീസ് നിഷേധമല്ല. അത് ആ ഹദീസിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നിടത്തുള്ള വ്യത്യാസം എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു വിഭാഗം മുജാഹിദുകളുടെ ഒരു വിഭാഗം ഹദീസ് നിഷേധമാണ്, ഹദീസ് നിഷേധമാണ് എന്ന് പറയുകയും അത് ഒരു അതിവാദമായതുകൊണ്ട് തന്നെ അതിനി ഹദീസ് നിഷേധം എന്ന് അതിനെപ്പറ്റി പറയാൻ പറ്റൂല എന്ന ഒരു ധാരണ അതിലുണ്ടായിട്ടുണ്ട് എന്നാണ് ഒരു മൂന്നാമതൊരാൾ ഉള്ള നിലക്ക് നോക്കിക്കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറുഭാഗത്ത് ഒരു അഭിപ്രായ ഭിന്നതയുണ്ട്. എന്താണ്? സിഹർ ഒരാൾക്ക് ബാധിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ശിർക്ക് ചെയ്തു എന്നാണ് എന്ന് വാദിക്കുന്ന വളരെ ഗുരുതരമായ ഒരു അതിവാദം മറുഭാഗത്തുണ്ടായിട്ടുണ്ട്. സിഹർ ബാധിച്ചു, സിഹർ ബാധിക്കുമെന്ന് പറഞ്ഞാൽ അവൻ ശിർക്ക് പറ്റി എന്നുള്ള അതും അതിവാദമാണ്. അതും ഖുർആനും ഹദീസും പറയാത്ത അതിവാദം. അതും തിരുത്തപ്പെട്ടിട്ടുണ്ട് ഇതിൽ. സിഹർ ബാധിക്കും എന്ന് പറയുന്നത് ഒരു ശിർക്കൊന്നും വരുന്ന വിഷയമല്ല, അത് പണ്ട് മുതലേ പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് സിഹർ ബാധിക്കും എന്ന് വിചാരിക്കുന്ന ഒരാള് ഈ ശിർക്ക് ചെയ്ത് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകും എന്നുള്ളത് അത് ഒരു തീവ്രവാദമാണ്, അതൊരു അതിവാദമാണ്. അത് മുജാഹിദ് പ്രസ്ഥാനം ഇനി പറയേണ്ടതില്ല എന്നാണ് അതിലെ ഒരു ധാരണ.
മറ്റൊന്ന്, സിഹറുമായി ബന്ധപ്പെട്ട ഹദീസുകളെ സംബന്ധിച്ച് അത് ഫലിക്കുകയില്ല എന്ന് പറയുന്ന ഭാഗം പറയുന്നതിന് അത് പറയാനും മനസ്സിലാക്കാനുമുള്ള അവകാശം ഉണ്ട്, അതൊരിക്കലും ഹദീസ് നിഷേധമല്ല എന്നുള്ള രീതിയിൽ ആ ഭാഗവും തിരുത്തപ്പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അല്ലാതെ വെറുതെ 10-11 മാസം മുജാഹിദ് പണ്ഡിതന്മാർ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐക്യത്തിലേക്ക് അത് എത്തുന്നത്. അത് വെറുതെ രാഷ്ട്രീയക്കാരെ എത്തുന്നത് പോലെ അങ്ങനെ സീറ്റ് ഒരുക്കുന്ന ഏർപ്പാടല്ല, മറിച്ച് ഓരോ വിഷയവും ചർച്ച ചെയ്ത് 11 കൊല്ലത്തോളം ചർച്ച ചെയ്തുണ്ടായ ഒരു തീരുമാനമാണ്. അങ്ങനെയാണ് അതിനെപ്പറ്റി. അതുപോലെ മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിച്ചതിന് ശേഷം ചില വിഷയങ്ങളിൽ ഹദീസുകളോടുള്ള സമീപനത്തിൽ വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹദീസിനോടുള്ള സമീപനം നമ്മളുടെ കൂട്ടത്തിൽ കുറെ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ ഒരു ശരിയായ നിലപാടെടുക്കണം. അങ്ങനെ അതിലുള്ള നിലപാട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഹദീസുകളെ എങ്ങനെയാണോ കാണുന്നത്, ബുഖാരി മുസ്ലിം പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളെ പൗരാണികമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അഥവാ സഹാബാക്കളുടെ കാലഘട്ടത്തിന് ശേഷം അതുപോലെ തന്നെ പൂർവികമായ പണ്ഡിതന്മാർ എങ്ങനെയാണോ അതിനെ കണ്ടതും വിലയിരുത്തിയതും അതേ രീതിയിൽ നമ്മളും നമ്മുടെ പ്രസിദ്ധീകരണങ്ങളും ഇനി ഹദീസുകളെ സംബന്ധിച്ച് വിലയിരുത്താനും എഴുതാനും പാടുള്ളൂ. എതിരഭിപ്രായം, വ്യക്തിപരമായ എതിരഭിപ്രായമുള്ള ആളുകൾ ഉണ്ടാകാം, അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമായി നിൽക്കുക. സംഘടനാപരമായി ഹദീസുകളോടുള്ള നിലപാട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അതേ നിലപാടായിരിക്കണം എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആദർശപരമായ രംഗത്ത് കൃത്യമായ രീതിയിലാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഐക്യമുണ്ടായിട്ടുള്ളത്. പിന്നെയും ആദർശത്തിൽ ഐക്യമുണ്ടായിട്ടില്ല, ആദർശത്തിൽ ഐക്യമുണ്ടായിട്ടില്ല എന്നൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഏതായാലും എന്തുകൊണ്ടും ഈ ഐക്യം എന്നതൊരു ഉന്നതമായ കാര്യമാണ് എന്ന അടിത്തറയായ വിശ്വാസം നമുക്കുണ്ടാകണം. അത് ഇസ്ലാഹി പ്രസ്ഥാനത്തിലുണ്ടായ ഐക്യം എന്തുകൊണ്ടും ഒരു തെറ്റായ സംഗതിയല്ല. അതിലൊരു പോരായ്മ വിഷയത്തിലുണ്ടെങ്കിൽ ഇനിയും അതൊക്കെ തിരുത്തി ശരിയാക്കി കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. മറിച്ച് അതൊരിക്കലും ഒരു മോശമായ കാര്യമാണ് എന്നൊരിക്കലും നമ്മൾ കാണാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.